നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേരുടെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ നമ്മുടെ മുടി പൊട്ടി പോവുക എന്ന് പറയുന്നത്. മിക്കവാറും ആൾക്കാർക്ക് വളരെ ഡ്രൈ ആയിട്ടും ഡള്ളായിട്ടും ഫ്രിസി ആയിട്ടും ഒക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷെ എല്ലാവർക്കും അറിയേണ്ടത് ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ പലപ്പോഴും സിറംസും അല്ലെങ്കിൽ അതുപോലെ എണ്ണകൾ മാറി മാറി ഉപയോഗിക്കും, മുടിയുടെ അറ്റം വെട്ടിക്കൊടുക്കും, ചിലരിതൊന്നും ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ നീളത്തിൽ വളരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ മുടിയുടെ അറ്റം പൊട്ടിപ്പോവാനും അല്ലെങ്കിൽ മുടി വളരെ റഫായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുടി ഷോർട്ടായി ഇരിക്കുമ്പോൾ നമ്മുടെ തലയിലെ തന്നെ സിബം സിബം സെക്രീഷൻ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അത് തന്നെ നമ്മൾ താഴേക്ക് ചീകുകയോ അല്ലെ കൈ ഓടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ തലയോട്ടിയിൽ നിന്ന് മുടിയിലേക്ക് വരും. ആ ഒരു എണ്ണമയം എന്ന് പറയുന്ന ഒരു ബോഡി സെക്രീറ്റ് ചെയ്യുന്ന ആ ഒരു എണ്ണമയം കൊണ്ട് തന്നെ നമുക്ക് മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടി ബലത്തോടെ ഇരിക്കാനും നമ്മളെ സഹായിക്കും. പക്ഷേ നമ്മൾ മുടി താഴേക്ക് വളരും തോറും ഇതിൻ്റെ അറ്റഭാഗത്തേക്ക് അല്ലെങ്കിൽ അഗ്രഭാഗത്തേക്ക് നമുക്ക് ഈ സിബം എത്താതാവുകയും അല്ലെങ്കിൽ ആ മുടിയുടെ ഒരു റഫ്നെസ് കൂടുകയും ക്യൂട്ടിക്കിൾ നശിക്കുകയും അത് അത്തരത്തിൽ നമുക്ക് ഒരു ഫ്രിസിയായി മാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം മനസ്സ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മുടി ഡ്രൈ ആവുകയും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നത് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യുക, ഒരുപാട് ഷാംപൂ ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹാർഷായിട്ടുള്ള കളറിങ് പോലുള്ള കാര്യങ്ങൾ നിരന്തരം ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ കാണുന്ന പോലെ മുടി റഫായി വളരെയധികം പൊട്ടി ഡ്രൈ ആയിട്ടൊക്കെ പോകുന്നത്. ഇതൊന്നും അല്ലാത്ത ഒരുപാട് കാരണങ്ങൾ നമുക്കുണ്ട്. ഇപ്പൊ സാധാരണക്കാരായി ഇപ്പൊ കളർ ചെയ്യാത്ത, സ്ട്രൈറ്റനിങ്ങോ പെർമിങ്ങോ ഒന്നും ചെയ്യാത്ത, അങ്ങനെ ട്രീറ്റ് ചെയ്യാത്ത, ഷാമ്പു പോലും ഉപയോഗിക്കാത്ത ആൾക്കാരും ഇതുപോലെ പറയാറുണ്ട് ഹെയർ ഡ്രൈ ആവുന്നു എന്ന്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊരു ഇന്റേണൽ ഫാക്ടർ ഉണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പോലുള്ള ഘടകങ്ങൾ നമ്മുടെ ശരീരത്ത് കുറഞ്ഞു വരുമ്പോഴത്തേക്ക്, വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴത്തേക്കും, അതുപോലെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്ക്, അത്തരത്തിലുള്ള ഒരു കൂട്ടം കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇതേപോലെ മുടി പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ സ്ട്രെങ്ത് നശിക്കാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. വൈറ്റമിൻ ഈ പറഞ്ഞ പോലെ ബി ട്വൽവോ അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡോ ഒക്കെ കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കിങ്ങനെ വരുന്ന നമ്മൾ കാണാറുണ്ട് അത്തരത്തിൽ. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ആദ്യം എല്ലാവരും ചിന്തിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഇത് ക്യാപ്സ്യൂൾസ് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം, അല്ലെ സപ്ലിമെന്റ്സ് വാങ്ങിച്ച് കഴിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സപ്ലിമെന്റ്സിനെക്കാട്ടിലും നമ്മുടെ ശരീരത്തെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഘടകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നു. അത് അതേ തോതിൽ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ വലിയ പ്രയാസവും ഇല്ല. അതേസമയം സപ്ലിമെന്റ്സിലേക്ക് വരുമ്പോൾ അതൊരു സിന്തറ്റിക് ഫോമാണ്, അത് മനുഷ്യനിർമ്മിതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ മാത്രം എന്നുള്ളൊരു ലാസ്റ്റ് ഓപ്ഷനാണ്. അപ്പൊ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയല, മത്തി പോലെയുള്ള ചെറിയ മീനുകൾ, അതുപോലെ തന്നെ നമ്മുടെ സാമൺ പോലുള്ള മീനുകൾ, അതുപോലെ ബദാം, അവക്കാഡോ പോലുള്ള നട്ട്സിനകത്ത് ധാരാളമുണ്ട്. പിന്നെ ഇത്തരത്തിൽ മീനെണ്ണ, ഇപ്പം നമ്മൾ പല മീൻ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒമേഗ ത്രീ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളിലും ഒമേഗ ത്രീ അടങ്ങിയിരിക്കുന്നത്. ഇതൊരു ഡെയിലി ഡോസായിട്ട് നമ്മൾ എടുത്താൽ വളരെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഡെയിലി ഡോസ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ബദാം കഴിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും നട്ട്സ് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ മീനുകൾ എല്ലാ ദിവസവും കറിയായിട്ട് കഴിക്കാനാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ വൈറ്റമിൻ ഡി നമുക്ക് കുറവുണ്ടോ എന്നുള്ളത് നോക്കുക. വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ എന്തെങ്കിലും അഭാവം ഉണ്ടോ എന്ന് നോക്കുക. വൈറ്റമിൻ ഇയുടെ അഭാവത്തിൽ നമുക്കിതേപോലെ വരാറുണ്ട്. ഇനി മുടിയിൽ നമുക്ക് പുറമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിപ്പോൾ നമ്മൾ അകത്ത് കഴിക്കുന്ന വൈ ഒമേഗ ത്രീയുടെ കാര്യമാണ് പറഞ്ഞത്. അത് ഇനി പുറമേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തോർത്തുന്ന സമയത്ത്, തല കുളിച്ച് തോർത്തുന്ന സമയത്ത് വളരെ റഫായിട്ടുള്ള തോർത്തോ അല്ലെങ്കിൽ ടവൽസോ ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുക. അതാണ് ഒരു കാര്യം. പിന്നെ തോർത്തുമ്പോൾ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് മുടിയെ എന്താ പറയുക അതിൻ്റെ ക്യൂട്ടിക്കിളിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് ഹാർഷായിട്ട് റബ്ബ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക നമ്മളൊന്ന് മസാജ് ചെയ്യുന്ന പോലെ പതുക്കെ ഒന്ന് ടവലോ തോർത്തോ ഒക്കെ വെച്ചിട്ട് ആ മുടിയിലെ ഈർപ്പത്തിനെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു കാര്യം, ഈ തോർത്ത് വെച്ചിട്ട്, അത് സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചടിച്ച് ആ തുമ്പിലെ വെള്ളം കളയുന്നൊരു അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴും ഈ പറഞ്ഞതുപോലെ മുടി പൊട്ടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നനഞ്ഞ മുടി. ഈ നനഞ്ഞ മുടി നമുക്കറിയാം ചില ട്രഡീഷണൽ വേ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തമിഴ്നാട്ടിലും കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെയൊക്കെ കേരളത്തിലും ഉണ്ട്, പക്ഷെ ഒരുപാട് ട്രഡീഷണൽ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഈ മുടി ഇങ്ങനെ നമ്മൾ ആവി കൊണ്ട് ഉണക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇപ്പൊ കുന്തിരിക്കം പോലെയുള്ള കാര്യങ്ങളൊക്കെ പുകച്ച് അങ്ങനെ അത് നമുക്ക് നല്ലൊരു എന്താ പറയുക ആന്റി ബാക്ടീരിയൽ എന്നുള്ള രീതിയിൽ മാത്രമല്ല സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അത് മുടി പൊട്ടി പോകാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മുടി നന്നായിട്ട് നമ്മൾ ഇപ്പോൾ ആവിയൊന്നും കയറ്റിയില്ലേലും നന്നായിട്ട് പുകയ്ക്കൊന്നും ചെയ്തില്ലെങ്കിലും ഉണക്കുക. തലമുടി കുളിക്കുന്ന ദിവസം നമ്മൾ നന്നായിട്ട് മുടി ഉണക്കുക. ഹെയർ ഡ്രയേഴ്സും അതുപോലെ അത്തരത്തിലുള്ള നമ്മളെന്താ പറയുക നമ്മൾ ഹീറ്റ് ചെയ്തും അല്ലെങ്കിൽ ഒരുപാട് ഓവറായിട്ട് കാറ്റടുപ്പിച്ചൊന്നും ഉണക്കാതിരിക്കാനായിട്ട് നോക്കുക. സാധാരണ ഇതിൽ നമ്മൾ ഉണക്കാൻ നോക്കുക. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രം തലയിൽ ചീപ്പ് തൊടാൻ പാടുള്ളൂ. ചീപ്പും പകലിലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകാനായിട്ട് നോക്കുക. പല്ലകലമുള്ള ചീപ്പാണെന്നുണ്ടെങ്കിൽ പോലും മുടിയിൽ എല്ലാ ദിവസവും ഒരു സിറം അപ്ലൈ ചെയ്യണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. സിറം എന്ന് പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ സാധാരണക്കാരായ ആൾക്കാർ, നമ്മളെല്ലാവരും വിചാരിക്കുന്ന എല്ലാ ദിവസവും എനിക്കിപ്പോൾ സിറം വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് എന്ത് നാച്ചുറൽ സിറം എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. അത് എന്തായാലും ഒരു എന്താ പറയുക ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ള അല്ലെങ്കിൽ നിലനിർത്തുന്ന ഒരു കാര്യമായിരിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഇതിന് ഈ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ ഒരുപാടെടുത്ത് ഇങ്ങനെ രണ്ട് കയ്യിലും തേച്ച് ഒരുപാട് മുടിയിലേക്ക് തേച്ച് ഇടണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒന്നോ രണ്ടോ തുള്ളി എണ്ണ, അത് ഒരു തുള്ളി അല്ലെ രണ്ട് തുള്ളി എണ്ണ അത് ചിലപ്പോൾ നമുക്ക് നമുക്ക് വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് വെള്ളം, ഇപ്പോൾ ഒരു സ്പൂൺ വെള്ളം എടുക്കുകയാണെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനെ ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്രെയർ ബോട്ടിലുണ്ടെങ്കിൽ അതിലെടുക്കുക. ഇങ്ങനെയാണ് കയ്യിൽ തന്നെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ട് രണ്ടായിട്ട് പാർട്ടീഷൻ എടുക്കുക. എന്നിട്ട് പതുക്കെ ആ മുടിയുടെ ഒരു ഐഡിയൽ ടൈം എന്ന് പറയുന്നത് രാത്രിയാണ്. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് മുടിയൊക്കെ നന്നായിട്ട് പല്ലകലുള്ള ചീപ്പ് വെച്ച് ചീകിയതിന് ശേഷം ഇതുപോലെ കുറച്ച് സിറം എടുത്ത് മുടിയുടെ ഒരു പകുതിയിൽ താഴെ, ഇപ്പം തലയോട്ടിയിൽ തേക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു തലയോട്ടിയിൽ നിന്ന് വിട്ടിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ പതുക്കെ താഴെ അറ്റം വരെ തേക്കുക. തേച്ചതിന് ശേഷം കെട്ടി വെച്ച് കിടന്നുറങ്ങുക, അഴിച്ചിട്ടുകൊണ്ട് കിടന്നുറങ്ങാതിരിക്കുക. അതുപോലെ പില്ലോസ് ആണെങ്കിലും ഒരുപാട് റഫായിട്ടുള്ള പില്ലോ ഉപയോഗിക്കുക. പില്ലോ നമ്മുടെ തലയണ ഉറയുടെ കാര്യം പറയുന്നത്. ഇപ്പം പില്ലോ എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതിരിക്കാൻ പറ്റും. പക്ഷേ ഈ ഫ്രിക്ഷൻ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തലയണ ഉറ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ളത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരിക്കും നമ്മുടെ മുടി ഇപ്പോൾ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ മുടിക്ക് ശരിക്കും പറഞ്ഞാൽ ജീവനില്ല. നമ്മൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അറ്റം വെട്ടിയാലും നമുക്ക് വേദനയില്ല, നമ്മൾ അറിയുന്നില്ല. എങ്കിൽ പോലും നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മൾ കുടിക്കുന്ന വെള്ളവും ഒക്കെ നമ്മുടെ എന്താ പറയുക ശിരോചർമ്മത്തിലൂടെ നമ്മളെ സിബം സെക്രീഷനായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഹെയറിന് സ്ട്രെങ്ത് കൊടുക്കുന്നതിലൊരു വലിയ ഘടകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വരുന്ന പുതിയ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഈ പൊട്ടി പോകുന്നതും അല്ലെങ്കിൽ അറ്റം പിളർന്നു പോകുന്നതും ഒക്കെ നമുക്ക് തടയാനായിട്ട് പറ്റൂ. ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തിലൊരിക്കൽ നമ്മുടെ മുടിയുടെ അറ്റം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ മിക്കവാറും പറയാറുണ്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ച്. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ തടയുക. ഇപ്പോൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ കുട്ടികൾക്ക്, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വരെ തലമുടി കളർ ചെയ്യുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനോട് യാതൊരു രീതിയിലും യോജിക്കുന്നില്ല. നമ്മൾ അത്തരത്തിലൊന്നും കുഞ്ഞുങ്ങൾക്ക്, തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് അവരുടെ മുടിയെ നശിപ്പിക്കുന്ന മാത്രമല്ല, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അത് ഒരു പ്രധാന കാര്യമാണ്. പിന്നെ ഹെയർ മാസ്കുകളുണ്ട്. ഹെയർ മാസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും എന്താ മുടി ഒരു കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ മാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ നേന്ത്രപ്പഴം. അതായത് ഇപ്പോൾ ഏത്തപ്പഴമൊക്കെ നമ്മൾ കറുത്ത് ചീത്തയായി കഴിഞ്ഞാൽ ചില വീടുകളിലൊന്നും കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല കറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ ചീത്തയായി പോകാറായ പഴമുണ്ടല്ലോ, അത് നമുക്കുണ്ടെങ്കിൽ അതെടുക്കുക. അതിനകത്തേക്ക് ഒരു മുട്ടയുടെ വെള്ള ഇടുക. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർക്കുക. ഇപ്പോൾ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ തൈരോ പുളിയുള്ള തൈരോ എന്ത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിനെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കാം. അടിച്ചാൽ നല്ലൊരു തിക്ക് പേസ്റ്റ് കിട്ടും. ഈ ഒരു പേസ്റ്റിനെ നമ്മൾ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തലയോട്ടി തേച്ചാൽ നന്നായിട്ട് കഴുകി കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തലമുടി തേച്ച് പിടിപ്പിച്ച് ഒരു half an hour to forty five minutes, one hour ഒക്കെ വെച്ചിരിക്കുക, ഒരു കുഴപ്പമില്ല. അത് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് റാപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കവർ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതുകൂടെ ചെയ്താൽ നല്ലത്. തലയോട്ടി കവർ ചെയ്യേണ്ട, ഈ ബാക്കിയുള്ള ഭാഗം. അപ്പോൾ അത് മുടിയുടെ അറ്റം വരെ നമ്മളതങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ സാധാരണ ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി ഇട്ടിട്ട് കഴുകി കളയുക.
ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്താൽ ഈ മുടി പൊട്ടി പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. ഇതൊരു നാച്ചുറൽ കണ്ടീഷണറുമാണ്. കാരണം ഷാമ്പു ഹാർഷ് ആയതുകൊണ്ട് കണ്ടീഷണർ ഇട്ടാണ് ഇതിനെ ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം ഷാമ്പു നമുക്ക് താളി ഉപയോഗിച്ച് കഴിയുകയാണെങ്കിലും കണ്ടീഷണർ ഈ ഒരു രീതിയിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ മുടി നല്ല ഭംഗിയായിട്ട് കിടക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അവക്കാഡോയുടെ കാര്യം. അവക്കാഡോ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്കത് കിട്ടുമെങ്കിൽ ചീത്തയായി പോകുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ ചില വീടുകളിലൊക്കെ തറയിൽ വീണ് കിടക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതെടുത്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണം. ഇത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചീത്തയായി പോയെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യാനേ പറയുന്നുള്ളൂ, അല്ലാത്ത പക്ഷം കഴിക്കുക. അപ്പം അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഈ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ വെണ്ടയ്ക്ക, ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരിഞ്ഞിട്ട്, മീൻ വെണ്ടയ്ക്ക അരിഞ്ഞിട്ടിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ അരി കുരുവും കൂടെ സീഡ്സും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് സ്ട്രെയിൻ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് തിക്കായിട്ടുള്ള ഒരു ജെല്ല് പോലെ കിട്ടും. അപ്പോൾ ആ ജെല്ല് നമ്മൾ തലയിൽ തേച്ചിട്ട് കുറച്ചൊരു അരമണിക്കൂർ വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇതിലേതെങ്കിലും ഞാൻ പറഞ്ഞത് കണ്ടീഷൻ ചെയ്യുന്നതിന് വേണ്ടി ചെയ്താൽ മതി. പിന്നെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷണറാണ് നമ്മുടെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ കുറുക്കിയെടുത്ത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാറുണ്ട്. അല്ലാതെ തന്നെ തേങ്ങാപ്പാൽ വളരെ നല്ലതാണ്. അത് തല ഓട്ടിയിൽ തേക്കുന്നതും നല്ലതാണ്. മുടി നല്ല തിളക്കം ഉള്ള ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടും. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത് എടുത്തിട്ട് തേങ്ങാപ്പാൽ നന്നായിട്ട് എടുത്തിട്ട് ഒന്നാം പാൽ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. കുറച്ച് നന്നായിട്ട് കട്ടിയായിട്ട് വരുമ്പോഴത്തേക്ക് അത് തണുത്തതിന് ശേഷം എടുത്തൊന്ന് തലയിലും മീൻ തല ഓട്ടിയിലും തലമുടിയിലും തേച്ചിട്ട് നമ്മളൊന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞു നോക്കുക. നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പം ഈ മുടി പൊട്ടി പോകുന്നത് കൊണ്ടാണ് താഴോട്ട് ഇറക്കം വയ്ക്കാത്തത് പലരും പറയാറുണ്ട്. അപ്പം അങ്ങനെ ഇറക്കം വരാത്ത ആൾക്കാർക്കും പൊട്ടി പോകുന്നവർക്കൊക്കെ ഇന്നത്തെ എപ്പിസോഡിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപയോഗപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.